കുതിരാനിലെ ഒറ്റയാൻ ശല്യം തീർക്കാൻ എളുപ്പമാവില്ലെന്ന് സൂചന ആന മതപ്പാടിലായതിനാൽ മയക്കുപെടി പ്രായോഗികമാകില്ലെന്നാണ് പറയുന്നത് അതേസമയം കുതിരാൻ തുരങ്കം വന്നതിന് ശേഷമാണ് വന്യമൃഗശല്യം വർദ്ധിച്ചതെന്ന് മന്ത്രി എ കെ ശശീന്ദ്രൻ പറഞ്ഞു വനത്തിലൂടെ പാതകളും തുരങ്കങ്ങളും ഉണ്ടാക്കുന്നത് ഗുണകരമാണോ അല്ലയോ എന്ന് ആലോചിക്കേണ്ടതിലേക്കാണ് കുതിരാൻ സംഭവം ശ്രദ്ധ ക്ഷണിക്കുന്നത് ഗൗരവത്തിൽ ഇതിനെപ്പറ്റി ആലോചിക്കണം റോഡുകളുടെ ആവശ്യം വരുമ്പോൾ സന്ദർഭം ചെലുത്തി തുരങ്കങ്ങൾ ഉണ്ടാക്കുകയും മുന്നറിയിപ്പുകൾ അവഗണിക്കുന്നതുമാണ് അപകടങ്ങൾക്ക് കാരണമെന്നാണ് മന്ത്രി പറഞ്ഞത് കുതിരാനം തുരങ്കങ്ങളും ഗുണകരമാണോ അല്ലയോ എന്നാലോചിക്കേണ്ട ഒരു പ്രധാന വിഷയത്തെ നമ്മുടെ ശ്രദ്ധ ചെറുക്കറിയാം ാവശ്യം വരുമ്പോൾ സമ്മർദ്ദം വരുത്തി സ്ഥലം കാണി റോഡുകൾ ഉണ്ടാക്കുകയും മുന്നറിയിപ്പുകൾ അവഗണിക്കുകയും ചെയ്യുന്നതാണ് പലപ്പോഴും അവർ കൂടുതൽ അവകടങ്ങൾ ഉണ്ടാകാനുള്ള കാരണം അപ്പോൾ മുന്നറിയിപ്പുകൾ വല്ലാതെ ബാധിക്കുന്ന വിധത്തിൽ അത് വരുമ്പോൾ ഒരു ബോധവൽക്കരണത്തിൻ്റെ ആവശ്യമാണ് ആദ്യമായി നിങ്ങൾ വരുന്നത് ആ ബോധവൽക്കരണം നിങ്ങളുടെ ആരംഭിക്കാവുന്നതാണ് എനിക്ക് നിങ്ങളോട് തന്നെ കഴിഞ്ഞ കുറേ ദിവസങ്ങളിലായി പ്രദേശത്ത് ഒറ്റയാന്റെ ശല്യമുണ്ട് കാടിറങ്ങിയ ആന ജനവാസ മേഖലയിലൂടെ സഞ്ചരിക്കുന്നത് പതിവായിരിക്കുകയാണ് വനം ആക്രമിക്കുകയും വനം വകുപ്പിന്റെ സഞ്ചരിച്ചിരുന്ന ജീപ്പ് തകർക്കുകയും ചെയ്തിരുന്നു കുതിരാൻ പഴയ പാത ഇപ്പോൾ വന്യജീവികളുടെ സഞ്ചാര പാതയായി മാറിയിട്ടുണ്ട് തുരങ്കം വന്നതിന് ശേഷമാണ് ഈ മാറ്റം ആനയെ കൂടാതെ പന്നി പന്നിശല്യവുമുണ്ട് ഒറ്റയാനെ തുരത്താനായി കോടനാട്ടിൽ നിന്ന് രണ്ട് കുങ്കിയാനകളെ കഴിഞ്ഞ ദിവസം ഇവിടെ എത്തിച്ചിരുന്നു എന്നാൽ മലംപ്രദേശമായതിനാൽ ആനയെ ഒതുക്കിക്കൊണ്ടുവരിക പ്രായോഗികമല്ലെന്ന് വനംവകുപ്പ് ഉദ്യോഗസ്ഥൻ തന്നെ സമ്മതിക്കുന്നുമുണ്ട് മീഡിയ ടൈം തൃശൂർ